ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, കേൾവികളുണ്ടാവാം, പക്ഷേ നന്നായി ഗ്രഹിക്കുക എന്നുള്ളത് ചിലപ്പോൾ പ്രയാസകരമായിരിക്കാം. എല്ലാവർക്കും മനസ്സുണ്ട്, പക്ഷെ മനസ്സിലാക്കുവാനുള്ള മനസ്സുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം. മാനസാന്തരത്തിന് വേണ്ടിയുള്ള വഴികൾ ക്രിസ്തു തുറക്കുന്നുണ്ട്. പക്ഷേ അടഞ്ഞ വാതിൽ പോലെ ജീവിതം ഇങ്ങനെ അടഞ്ഞു പോകുമ്പോഴും മുൻവിധികൾ കൊണ്ട് കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ ശ്രമിക്കുമ്പോഴും നന്മകളെ സ്വീകരിക്കുവാൻ പ്രാപ്തിയില്ലാത്ത ജീവിതത്തിൽ നാം അടഞ്ഞു പോകുന്ന വ്യക്തികളായി രൂപപ്പെടുകയാണ്. എന്തുമാത്രം ദൈവത്തിൻ്റെ സ്വരവും അവിടുത്തെ അത്ഭുതങ്ങളും പ്രവൃത്തികളും ആസ്വദിച്ചവരും അനുഭവിച്ചവരുമാണ് മനുഷ്യർ. എന്നിട്ടും ചെറുതും വലുതുമായ കാര്യങ്ങളുടെ പേരിൽ ദൈവഹിതം മാറ്റി നിർത്തുന്നുണ്ട്, ദൈവവിശ്വാസം തള്ളിക്കളയുന്നുണ്ട്, ദൈവത്തിനു വേണ്ടിയുള്ള മനുഷ്യൻ്റെ നന്മ പ്രവൃത്തികളെ പലപ്പോഴും ഇല്ലായ്മ ചെയ്യുന്നുണ്ട്. ഇനി ഹൃദയങ്ങൾ തുറക്കപ്പെടണം, കാതുകൾ നന്മയുടെ വാക്കുകൾ കേൾക്കുന്നതായി രൂപപ്പെടണം. മാനസാന്തരപ്പെട്ട് മടങ്ങി വരുന്ന മനുഷ്യരുടെ മനസ്സിനെക്കുറിച്ച് പറയുമ്പോൾ ചിലപ്പോൾ നീതിമാന്മാരെന്ന് വിശേഷിക്കപ്പെട്ടവരൊക്കെ നീതി നിഷേധിക്കപ്പെട്ടു പോയിട്ടുണ്ട്. വലിയ മനുഷ്യരെന്ന് മനുഷ്യരുടെ മുമ്പിൽ കാണിച്ചവരും ജീവിച്ചവരുമൊക്കെ ഒന്നുമല്ലാത്തവരെ പോലെ ശൂന്യരായിട്ടുണ്ട്. അഹങ്കാരം വെടിയേണ്ട ജീവിതത്തെക്കുറിച്ചാണ് ക്രിസ്തു പറയുന്നത്. എളിമ നിറഞ്ഞ ജീവിതം വഴി വിശുദ്ധിയിലേക്ക് കടന്നു വരേണ്ട ആവശ്യകതയെക്കുറിച്ചാണ് പറയുന്നത്. ചിലപ്പോൾ മനുഷ്യരുടെ മുമ്പിൽ നാം വളരെ മാന്യതയും മഹത്വമുള്ളവരായി തോന്നിയേക്കാം. എന്നാൽ പ്രാധാന്യം ദൈവത്തിൻ്റെ മുമ്പിൽ, ദൈവത്തിൻ്റെ ശ്രദ്ധയിൽ, അവിടുത്തെ കണ്ണുകളിൽ നാം എങ്ങനെയായിത്തീരുന്നുവെന്നുള്ളതാണ്. വചനം വ്യക്തമായി പറയുന്നുണ്ട്. ഒരുപാട് കുഷ്ഠരോഗികളുണ്ടായിട്ടും വിശ്വാസത്തോടുകൂടി ദൈവഹിതം പാലിച്ച നാമാൻ എന്നൊരു കുഷ്ഠരോഗിയുടെ ജീവിതത്തെ പ്രതിപാദിക്കുന്നുണ്ട്. സെരപ്തായിലെ വിധവയെക്കുറിച്ചും പറയുന്നുണ്ട്. ഒരുപാട് വിധവകളൊക്കെയുള്ള ലോകത്തും ഒരുപക്ഷെ ദൈവത്തിൻ്റെ ഹിതത്തിനു മുമ്പിൽ ജീവിതം ഇങ്ങനെ സമർപ്പിക്കുവാൻ വിട്ടുകൊടുക്കുന്നവരുടെ വലിയ മനസ്സിനെയാണത് പ്രകീർത്തിക്കുന്നത്. ഒത്തിരി ഉണ്ടെന്നുള്ളതല്ല, ഇത്തിരി ഉണ്ടായാലും അതിനെ ഒത്തിരി മഹത്വത്തോടെ കാണാനൊക്കെ പഠിക്കാം. ഈ കൊച്ചു ജീവിതത്തെ വലിയ മഹത്വമുള്ളതായൊക്കെ നമ്മളിങ്ങനെ കാണുമ്പോഴും ദൈവം ആഗ്രഹിക്കുന്ന ചെറിയ ചെറിയ മഹത്വത്തെക്കുറിച്ചൊരു ബോധ്യങ്ങളുണ്ടാവട്ടെ. ഈ എളിയവരിലൊക്കെ ഇത് ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തതെന്നൊക്കെ പറയേണ്ടി വരുന്നത് അതുകൊണ്ടാവാം. മനുഷ്യരുടെ കയ്യടികളല്ല, പ്രശംസകളല്ല, ദൈവത്തിൻ്റെ ഏറ്റവും അനുഗ്രഹപൂരിതമായ അനുഭവങ്ങൾ സിദ്ധിക്കുവാനുള്ള പ്രാപ്തി ഉണ്ടാവുന്നിടത്താണ് ജീവിതവിശുദ്ധി ആരംഭിക്കുന്നത്. നമുക്ക് സ്വയം എളിമപ്പെടാം. ഞാനെന്ന ചിന്തകളല്ല, ദൈവം എന്നിലൂടെ പ്രവർത്തിക്കുന്നുവെന്ന ചിന്തയിലേക്ക് മടങ്ങി വരുമ്പോൾ ഒരുപക്ഷെ ഒത്തിരി കൃപകൾക്ക് നമ്മളും കാരണമാവാം. ദൈവത്തിൻ്റെ കരങ്ങളിലെ ഒരു കുഞ്ഞൊരുപകരണം പോലെ ജീവിച്ചാൽ നാം എന്തുമാത്രം ശ്രേഷ്ഠരായി മാറപ്പെടും. മടങ്ങി വരാം, മനസ്സ് തിരിഞ്ഞ് മാനസാന്തരത്തോടെ മഹത്വമുള്ള ദൈവത്തിൻ്റെ മുമ്പിലേക്ക്. ആമേൻ.